ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ വീഡിയോസ് ഒന്നും ഇല്ലാത്ത റിതു ഇവിടെ ഇല്ലായിട്ടായിരുന്നു അല്ലേ? റിതു ആജ് വന്നോ വന്നോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറേ ആൾക്കാർ. ക്യാമറ നമ്മളെ റിതു പിടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ എല്ലാവരോടും ഒന്ന് സലാം പറയും.
അസ്സലാമു അലൈക്കും.
അപ്പൊ ഏഴീസത്തെ ക്യാമ്പൊക്കെ കഴിഞ്ഞുകാണ്ട് വന്നിക്കണ് കേട്ടോ. കഞ്ഞിയും പയറും കുടിച്ചുകാണ്ട് എൻ എസ് എസിന്റെ ക്ലാസ്സിന് പോയതായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോസും ഇല്ല, നമ്മളെ കച്ചവടങ്ങളൊക്കെ ഒന്നാണ് ബാക്കായി. അന്നാമത് റീലും കാര്യങ്ങളൊന്നും ഇടായിട്ടായിരുന്നു കേട്ടോ. ഇടാൻ കഴിയണില്ല, ഹോല്ല ഞാൻ ഒന്നും നടക്കൂല നിങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ പിന്നെന്താ വിശേഷങ്ങൾ കുറേ പറയാനുണ്ട്. നമ്മളവിടുത്തെ വീട്ടിലത്തെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്തുകാണ്ട് ഒന്നാണ് വിടണ്ട് കേട്ടോ. എന്ത് കാര്യങ്ങൾ അറിയിക്കാതെ നമ്മൾ ചെയ്യലില്ല. അപ്പോൾ എന്തായാലും റമദാനൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ആ വീട്ടിലേക്ക് കയറണം ഇൻഷാ അള്ളാ. അപ്പോൾ അപ്പം അവിടെ നടക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ ബാത്റൂമിൻ്റെ സെറ്റപ്പുകൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ, നടന്നുകൊണ്ട് നിൽക്കണുള്ളൂ. പിന്നെ ആ മതിലിൻ്റെ പണിയും അതേപോലെ അടുക്കള ഭാഗം ഉണ്ടല്ലോ, നമ്മൾ ആ അടുക്കളയിൽ നിന്ന് ഇറങ്ങണ ആ താഴെ ഭാഗം അവിടെ ഏതായാലും ഷീറ്റ് ഇട്ടിക്കണല്ലോ. അപ്പം നമുക്ക് മേളത്തെ പണിയില്ല. ചെറുതായിട്ടൊന്ന് പടുത്തുകാണ്ട് ആ രണ്ട് സൈഡും പടുത്തുകാണ്ട് നമുക്ക് ഒരു ചെറിയ ഗ്രില്ല് വെച്ചിട്ട് ഭക്ഷണം ഉണ്ടാക്കാൻ, നമ്മളെ ലേഹ്യ പരിപാടികളൊക്കെ ഉണ്ടാക്കാം. ഒരു സെപ്പറേറ്റ് ആയിട്ട് ഒരു റൂം ഉണ്ടാക്കണം. അപ്പം നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം. ലൈക്ക് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്നാണ് ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, മാക്സിമം സപ്പോർട്ട് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടായാൽ മതി. അപ്പം കുറച്ച് പണികളൊക്കെ ഉണ്ട് എന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പം അതൊക്കെ ഒന്നാണ് റെഡി ആക്കട്ടെ എന്ന് കരുതിക്കാണ്ട് തന്നെയാണ് കേട്ടോ ഒന്നാണ് മാറി നിന്നത്. അപ്പം അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും. വീഡിയോസ് എടുക്കാൻ കൂടിയിട്ടില്ല, ഒന്നാമത് റിതു ഇല്ലായിട്ട് തന്നെയാണ് വീഡിയോസും കാര്യങ്ങളൊന്നും വരാത്തത്. പിന്നെന്താ മക്കളെ വിശേഷങ്ങളൊക്കെ? ലേഹ്യ പരിപാടികളാണ് കേട്ടോ. അപ്പൊ കോംബോ ഓഫർ ഒരുപാടുണ്ടായിരുന്നു പോവാനും ഇന്നലെ മിഞ്ഞാന്നൊക്കെ. അപ്പൊ അതന്നെയായിരുന്നു എന്താ കാര്യമായിട്ടും. അതും വീഡിയോസ് എടുക്കാനൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ഈ കോംബോ ഓഫറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം, അത് ആ പൈസ തന്നു കഴിഞ്ഞാൽ നമ്മളത് പെട്ടെന്ന് എത്തിക്കണം. പുതുതായി കാണുന്ന ആരെങ്കിലൊക്കെ ആയിരിക്കും നമ്മളെ അടുത്ത് നിന്ന് അങ്ങനെ വാങ്ങിയത്. അപ്പൊ എന്താന്നോ, നമ്മൾ പെട്ടെന്ന് ഓൽക്കണ് എത്തിച്ചു കൊടുക്കാഞ്ഞാൽ ഓൽക്കും സമാധാനം ഉണ്ടാവില്ല, എനിക്കും നിക്കപ്പുറതി ഉണ്ടാവില്ല. കൂടുതലായിട്ട് നമ്മളെ ലേഹ്യം തന്നെയാണ് എല്ലാവരും ചോദിച്ചു വാങ്ങിയിരുന്നത് കേട്ടോ. തിന്നാത്തോലും ഏത് തിന്നാത്തോലും തിന്നണ നമ്മളെ അടിപൊളി നട്സിന്റെ ലേഹ്യം. അപ്പൊ പുതിയ ലേഹം ഉണ്ടാക്കിയിട്ടുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കാനൊക്കെ ഇച്ചിരി നേരം വൈകിയിരുന്നു കേട്ടോ. നമ്മ വീഡിയോസ് ഇടാത്തോണ്ട് നമ്മള് പെട്ടെന്ന് ലേഹം ഉണ്ടാക്കണ്ടെന്ന് കരുതി. എല്ലാ ആഴ്ചകളിലും നമ്മളിവിടെ ലേഹം ഉണ്ടാക്കണതാണ്, നിങ്ങൾക്കറിയാം. ഇവിടെ ഉണ്ടാക്കി വെക്കലല്ല, എല്ലാ ആഴ്ചകളിലും നമ്മള് ഉണ്ടാക്കലാണ്. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക് അറിയില്ല ഇത് എന്തിനില്ല ലേഹ്യാണ് എന്ന്. അപ്പൊ നല്ല ടേസ്റ്റാണ് നമ്മളെ ലേഹ്യം. അത് ഞങ്ങൾക്ക് ഉറപ്പ് തരുന്നു, വാക്ക് തരുന്നു. ഏത് തിന്നാത്തോലും തിന്നു കേട്ടോ. അപ്പോൾ ഒന്നാമത് വിശപ്പില്ലായ്മ, നമുക്കൊരു തളർച്ച, ക്ഷീണം, അതേപോലെ ബ്ലഡ് കൗണ്ട് കുറയുക, കാര്യമായിട്ട് സ്ത്രീകൾക്ക് ഉണ്ടാകണ അസ്ഥിയുരുക്കം, വെള്ളപ്പൂക്ക് എന്നൊക്കെ പറയും ചില ഇതിൽ. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ലേഹ്യാണ് കേട്ടോ. തടി നന്നാന് ലേഹ്യം കഴിച്ചിട്ടല്ല തടി നന്നാണ്, നല്ല വിശപ്പ് വരും. അപ്പൊ അതിനനുസരിച്ച് നല്ല ഭക്ഷണം കഴിച്ചു കഴിച്ചാൽ മതി കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷം. ഇന്നലെ നല്ലൊരു സന്തോഷ വാർത്ത കേട്ടു കേട്ടോ. കല്യാണം ഒക്കെ റെഡിയായി നിന്നിരുന്ന ഒരു കുട്ടിയായിരുന്നു. നമ്മളെ കയ്യിൽ നിന്ന് ലേഹം വാങ്ങി കഴിക്കലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ കല്യാണം നാലാം തീയതിയാണ് തോന്നുന്നു, നാലാം തീയതി അഞ്ചാം തീയതി. അപ്പൊ മൂന്നാമത്തെ ബോട്ടിലിന് അവർ ധൃതി കൂട്ടുന്നുണ്ട്, നാല് ദിവസം കൂടിയുള്ളൂ ക്യാപ്പ് തങ്ങൾ കൊടുന്ന് തരുമോ ചോദിച്ചു കണ്ടു. ഒരു മഞ്ചേരിയുള്ള ടീമാട്ടോ. അപ്പൊ നമ്മളത് എത്തിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ആ കുട്ടീനെ കണ്ടു കേട്ടോ, ഉഷാറായിട്ടുണ്ട് അൽഹംദുലില്ലാ. നമുക്ക് അങ്ങോട്ട് കാണുമ്പോ ഭയങ്കര സന്തോഷാണല്ലേ. അപ്പൊ അവരെ ഉമ്മ പറയാ, എന്റെ കുട്ടി എന്ത് തിന്നിട്ടും നന്നാവലില്ല, അപ്പൊ ഏത് ലേഹം വാങ്ങിച്ചു കൊടുത്താലും തിന്നലില്ല, നിങ്ങളെ ലേഹം തിന്നണുണ്ട്, ഭയങ്കര വിശപ്പുണ്ട്, നല്ല തിന്നും ചെയ്യും ചോറൊക്കെ. അപ്പൊ ഒന്ന് തെളിഞ്ഞു വന്നപ്പോ ഒരു സന്തോഷം, കല്യാണാണേ. അപ്പൊ ഞാൻ പറഞ്ഞൊരു നാല് ദിവസത്തിനും വേണ്ടിയിട്ടാ പിന്നെ ലേഹം വാങ്ങി, അത് തിന്നിട്ടോള്, അതും കൂടി ഇങ്ങോട്ട് ഉഷാറാട്ടെ കരുതിയിട്ടാണ്. അപ്പൊ നമുക്കൊരു സന്തോഷം, കുട്ടീടെ മുഖത്തോട് മുഖം ഇങ്ങോട്ട് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷം. കുട്ടി ഇങ്ങോട്ട് തടിച്ച് ഉഷാറായി എന്ന് പറഞ്ഞ് ഓലെ ഉമ്മ പറയണ്ട്, പറ്റ മെലിഞ്ഞിട്ടായിരുന്നു പറയണ്ടേ. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷാ. അപ്പൊ കല്യാണമൊക്കെ റെഡിയായി നിൽക്കണോലുണ്ടെങ്കിൽ വാങ്ങിച്ചോളിട്ടോ, ഞാൻ ഉറപ്പ് പറയണ്. തടി നന്നാവും വെച്ചാല് തടി നന്നാവും, ഉഷാറാവും. അതിനനുസരിച്ച് നല്ല വിശപ്പ് വരുമ്പോ നല്ല ഭക്ഷണങ്ങൾ നന്നായിട്ട് കഴിക്കുക കഴിക്കുക. അപ്പോൾ തന്നെ എന്താ നല്ല ഉഷാറായിട്ട് തടി വെക്കും, ബ്ലഡ് കൗണ്ട് കൂടും. പിന്നെ കോളേജിലും സ്കൂളിലൊക്കെ പോണ കുട്ടികളുണ്ടല്ലോ, വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമായിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഒരു കോളേജിലും സ്കൂളൊക്കെ പോയി വരുന്ന കുട്ടികളുണ്ടാവും. പക്ഷേ ഈ മോളൊക്കെ സ്കൂളിൽ തന്നാൽ ഞാൻ ഓരോ ടീസ്പൂണ് കൊടുക്കും കേട്ടോ. എന്താണോ ഭയങ്കര ക്ഷീണമായിരിക്കും, നല്ല പവറായിരിക്കും നമ്മളെ ലേഹ്യത്തിന്. പിന്നെ എന്താണോ അതൊരു നട്സിൻ്റെ ലേഹ്യം എന്ന് തികച്ചും വിളിക്കുക, അത് തിന്നോൽക്ക് അറിയാം. നട്സിൻ്റെ ലേഹ്യം പറഞ്ഞാൽ നട്സിൻ്റെ ലേഹ്യം അത് കംപ്ലീറ്റ് നട്സുകളാണ്. ഈ കാണുന്നതൊക്കെ നട്സുകളൊക്കെ അടിച്ചുകൊണ്ട് നിൽക്കൂട്ടോ. ഇത്തിരി നെയ്യ് കുറച്ചിട്ടുണ്ട് ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നിങ്ങൾക്ക് കുറേ പരാതികളുണ്ടായിരുന്നു നെയ്യ് ഇത്തിരി കുറക്കണം പറഞ്ഞുകൊണ്ട്. ഒന്നാമത് ഈ വയ്യാത്ത ഉമ്മമാരും ഒക്കെ തിന്നണുണ്ട്. അങ്ങനെ തിന്നുമ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടേ ലേശം നെയ്യ് കുറക്കൂണ്ടി റിഷ, എന്നാലും ഞങ്ങൾക്കൊക്കെ ഒന്ന് തിന്നാൻ ഒരു സമാധാനം ഉണ്ടാവുള്ളൂ പറഞ്ഞു. അപ്പം നമ്മൾ നെയ്യ് കുറച്ചിട്ടുണ്ട്, കുറച്ച് നെയ്യൊക്കെ കുറച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് നമ്മളെ ലേഹ്യം. വേണ്ടിയാലും പെട്ടെന്ന് അങ്ങോട്ട് വാട്സപ്പിൽ വിളിച്ചോളി. പുതിയതാണ് കേട്ടോ, നമ്മളെല്ലാ ആഴ്ചയും ഉണ്ടാക്കണതാണ്, ഫ്രഷ് ലേഹ്യമാണ്. ഇതൊക്കെ പോവാല്ല കേട്ടോ, ഇന്ന് പോവാല്ലാണ്, ഇതൊക്കെ ഇന്ന് പോവാല്ലതാണ്. അപ്പോൾ കണ്ടോ, ലേഹ്യം മൂന്ന് ബോട്ടിലും എണ്ണ ഇരുന്നൂറ് രണ്ട് ബോട്ടിലും നമ്മളെ എണ്ണയുണ്ട് കേട്ടോ. മുടി കൊഴിച്ചിൽ, താരന്, മൈഗ്രീൻ്റെ തലവേദന, ഒരുപാട് വോയിസുകൾ ഇതിൻ്റെവും ഇതിൻ്റെ ഒക്കെ വാട്സപ്പിൽ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ റിവ്യൂ പറയില്ല, റിവ്യൂ പറയില്ല. റിവ്യൂ ഞാൻ പറയാത്ത ഇതന്നെയാണ്. നിങ്ങളെ പേഴ്സണലാണ്, നിങ്ങളെ ശബ്ദം, അത് നമ്മൾ പ്രൈവസി ആക്കി വെക്കും, ഒരിക്കലും അത് പബ്ലിഷ് ചെയ്യൂല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നോളി. എണ്ണ തേച്ചിട്ട് എന്താ മാറ്റമില്ലെന്ന് ഒരുപാട് വോയിസുകൾ കിടക്കുന്നുണ്ട്.
ഇന്നലെ ഒരു ഇത്ത റിഷ ഈ എണ്ണ ഉണ്ടാക്കിയില്ലേ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഉണ്ടല്ലോ പറഞ്ഞു. കഴിഞ്ഞ റമളാനിൽ ഉപയോഗിക്കൽ തുടങ്ങിയാണ് എൻ്റെ എണ്ണ. ആ ഇത്ത കേൾക്കുന്നുണ്ടാവും കേട്ടോ. അഞ്ഞൂറ് ഓർഡർ ചെയ്തിട്ടുണ്ട് ആ ഇത്ത. പബ്ലിക്കായുള്ള കാര്യം പബ്ലിക്കായിട്ട് തന്നെ പറയും, കാരണം എനിക്കൊരു പേടിയില്ല അവർ ഉപയോഗിക്കണത്. അഞ്ഞൂറ് അവർക്ക് വേണ്ടിയിട്ടില്ല, അന്നത്തെ കൊറിയറിൽ പോവാല്ല കേട്ടോ. അപ്പൊ എന്നോട് പറയാ, കഴിഞ്ഞ റമളാനിൽ വാങ്ങൽ തുടങ്ങിയാണ് എൻ്റെ അടുത്തുനിന്ന് എണ്ണ, മൈഗ്രീൻ്റെ തലവേദന എനിക്ക് ഇതേവരെ ഇപ്പം ഉണ്ടായിട്ടില്ല. മുടി കൊഴിച്ചിലും താരനും നല്ലൊരു മാറ്റം ഉണ്ട് പറഞ്ഞു. മക്കൾക്കൊക്കെ, ആൺകുട്ടികൾക്കൊക്കെയാണ് കൂടുതലായിട്ട് ഈ തലയിൽ താരനൊക്കെ ഉള്ളത്. ചെറിയ മക്കൾക്കൊക്കെ മുടിയിൽ എന്താ തലയിൽ ഇതുണ്ടാവുമല്ലോ, എന്താ പറയാ, താരനും പേൻ കടിച്ചിട്ടില്ല മുറികൾ, അതിനൊക്കെ നല്ല ഉഷാറാട്ടോ നമ്മളെ എണ്ണ. എൻ്റെ മക്കളെ തലയിലൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായാലുണ്ടായിരുന്നു, ഞാൻ തേക്കലുണ്ട് കേട്ടോ. കാരണം ഈ പേനില്ല തലകളൊക്കെ ഉണ്ടാവുമല്ലോ അതിനൊക്കെ. അതുകൊണ്ട് തന്നെ ധൈര്യത്തിൽ ഉപയോഗിച്ചോളി. രണ്ട് വയസ്സായ കുട്ടികൾ മുതൽച്ച് ഉപയോഗിച്ചോളി എന്ന് പറയണ്ടെങ്കിൽ യാതൊരു കെമിക്കലും പെർഫ്യൂമും ഞാൻ ഇതിൽ ഉപയോഗിക്കലില്ല കുഞ്ഞു മക്കളെ തലയിൽ തേക്കണേലേ. കാരണം എന്താ ഈ പെർഫ്യൂമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മൈഗ്രീൻ്റെ തലവേദന ഉള്ളവർക്ക് പറ്റൂല. കാരണം സ്മെല്ല് നമുക്ക് പറ്റൂലല്ലോ. ഇത് നാച്ചുറൽ സ്മെല്ലായിരിക്കും, പച്ച കളറായിരിക്കും നമ്മളെ എണ്ണ. പച്ചില മരുന്നും വേരൊക്കെ കൂട്ടി ഉണ്ടാക്കണതാണ്. അതേപോലെ തണുപ്പിനടങ്ങിയ സാധനങ്ങൾ നമ്മൾ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഏകദേശം ഞാൻ പറഞ്ഞുതരാം, നെല്ലിക്ക, കുറുന്തോട്ടി, ഇങ്ങനത്തെ ഒക്കെ മൈലാഞ്ചി, അതൊക്കെ തണുപ്പടങ്ങിയ സാധനങ്ങളാണ്. അത് എണ്ണയിൽ കൂട്ടണതാണ് അല്ലേ, വൈറ്റമിന് നല്ലതാണ്. ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ട് എണ്ണ ഉണ്ടാക്കണേ. പക്ഷെ നമ്മളെ എണ്ണയിൽ അത് കൂട്ടലില്ല. കാരണം മൈഗ്രീൻ്റെ തലവേദന ഉള്ളവർക്ക് തണുപ്പ് പറ്റൂല, അതുകൊണ്ട് തന്നെ ഉപയോഗിക്കലുമില്ല. ഇത് ഇരുന്നൂറിൻ്റെ കുപ്പിയാണ്. ഇത് ആ മൂന്ന് ലേഹ്യം പോവാണ്ട് പറഞ്ഞില്ലേ, ഒരു വീട്ടിലെ മൂന്ന് കുട്ടികൾക്കില്ലാണ് ഇത് പോവാല്ലോ കേട്ടോ. മൂന്ന് ലേഹ്യം ഇരുന്നൂറ് എണ്ണയും പോവാല്ലത്. അപ്പോൾ അവർക്ക് അവരെന്നെയാണ് നമ്മളെ എണ്ണ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ബോട്ടിൽ ലേഹം വാങ്ങിച്ച് ഉപയോഗിച്ചോളി, നല്ല മാറ്റം ഉണ്ടാവും, അത് ഞങ്ങൾക്ക് ഉറപ്പ് വരുന്നു. എന്തായാലും ഈ പി സി ഒ ഡി പ്രശ്നങ്ങൾ, അതേപോലെ തളർച്ച, ക്ഷീണം, ഇതേപോലെ നമുക്ക് എന്താ ഒന്നിനും മടി, മലസതിയും വെള്ളപ്പോക്ക്, ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ നല്ലൊരു നല്ലൊരു മാറ്റമുണ്ട്. ഞാൻ ഇപ്പോൾ ഇത് കുറേ ആയി ചെയ്യണ പറഞ്ഞില്ലേ, ഒരുപാട് വോയിസ് വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല മാറ്റം ഉള്ളതുകൊണ്ട് തന്നെയാണ് മാറ്റമുണ്ട് എന്ന് ധൈര്യത്തിൽ പറയണത്. ഇത് കഴിച്ചോല് ഒന്നും കമൻറ്റ് ചെയ്ത് കൊടുക്കുക. എന്താന്നോ ചിലവര് ചോദിക്കും ചമർപ്പാണോ കയ്പാണോ, മക്കള് കഴിക്കൂല. ഞാൻ എന്താ ഓലോട് പറയലെന്നോ, അത്ര ടേസ്റ്റാണ്. പിന്നെ എന്താ കോംബോ ഓഫർ ഉണ്ട് കേട്ടോ. കോംബോ ഓഫർ വേണ്ടിയോല് വിളിച്ചോളി. അതിൽ നമ്മളെ നാല് പ്രൊഡക്റ്റ് എടുക്കണോൽക്കാണ് ഇരുന്നൂറിൻ്റെ എണ്ണ ഉണ്ടാവും, അതേപോലെ അഞ്ഞൂറിൻ്റെ ലേഹ്യം, ഇരുന്നൂറ്റി അമ്പതിൻ്റെ നട്ട്സ് പൊടി, ഹണി ഡ്രൈ ഫ്രൂട്ട്സ് നാനൂറ് ഗ്രാം ഉണ്ടാവും. നമ്മൾ ചെറിയ റേറ്റ് തരുന്ന. റേറ്റ് എന്താ പറയാത്തതെന്ന് ചോദിച്ചിട്ടുണ്ടാവും കമൻറ്റ് ബോക്സിൽ. നിങ്ങൾ വാട്സപ്പിൽ വന്നോളി, ഞാൻ പറഞ്ഞുതരാം. കാരണം ഓരോ പ്രൊഡക്റ്റിനും അതിൻ്റേതായ റേറ്റ് ഉണ്ട്. ഫുള്ള് ന്യൂട്രിയൻസും കാര്യങ്ങളാണ്, നിങ്ങൾക്ക് അറിയില്ലേ. പിന്നെ അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ലോണ്ട് നമുക്ക് എപ്പോഴും ഇപ്പോൾ ആ പഴയ വീഡിയോസ് കണ്ടു കണ്ട് ഓരോരുത്തരും നിങ്ങൾ അന്ന് അത്രക്കല്ലേ തന്നീനെ അറിയും. അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. വാട്സപ്പിൽ ഇങ്ങോട്ട് വന്നോളി. അപ്പം മൈഗ്രീൻ്റെ തലവേദനയ്ക്കുള്ള എണ്ണ വാങ്ങിച്ചോളി, നിങ്ങൾക്ക് നല്ല മാറ്റം ഉണ്ടാവും. അതേപോലെ നമ്മളെ ലേഹ്യം വാങ്ങിച്ചോളി. സുന്നത്ത് കല്യാണം കഴിഞ്ഞ് കിടക്കണവർക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കൊടുത്തോളി കേട്ടോ. നല്ല വിശപ്പുണ്ടാവും, നല്ല ടേസ്റ്റി ആയിരിക്കും നമ്മളെ ലേഹ്യം. പിന്നെന്താ മക്കളെ, നല്ല പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മൾ വിടല് കേട്ടോ.
ഇങ്ങനെ ചെയ്ത് നല്ല കവറിങ് ഒക്കെ ചെയ്ത് കണ്ട് തന്നെയാണ് നമ്മൾ വിടല്. പിന്നെ പുതിയ പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ഞാൻ നിങ്ങളെ അറിയിക്കണ്ട് കേട്ടോ. എല്ലാ കാര്യങ്ങളും അറിയിക്കണ്ട്. അര കെ ജിന്റെ ബോട്ടിൽ എത്ര ഉണ്ടാവും താത്ത എപ്പോഴും ചോദിക്കലുണ്ട്. ഇതാണ് അര കെ ജിന്റെത്. ഇത് വൺ കെ ജിന്റെ ലേഹിയാണ് കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. പിന്നെ ലൈക്ക് ചെയ്യാതെ കാണണ്ടേ ഒന്നും ലൈക്ക് ചെയ്യുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും വേറെ ഒരാൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങളൊരു ലൈക്ക് കൊണ്ട് ഓലെടുത്ത് എത്തും, ഷെയർ കൊണ്ട്. അപ്പം നല്ല ടേസ്റ്റുള്ള ലേഹ്യം പെട്ടെന്നാണ് ഓർഡർ ചെയ്തോളി. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് കിട്ടണില്ലേ വാട്സപ്പ് ചെയ്ത് വെച്ചോളി. പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.